ഇനി നമുക്ക് ഹൈലൈറ്റ് മാളിലേക്ക് പോകാം.
ചൂടത്ത് അവിടെ നല്ലത് ഉച്ചക്ക്.
നല്ല തിരക്കാണ്. എങ്ങനെ?
ഉച്ചക്ക് അവിടെയാണ് നല്ലത് എ സി.
ഓക്കെ,
ഉച്ചയ്ക്ക് ഹൈലൈറ്റ് മാള്, വൈകുന്നേരം
ഉച്ചയ്ക്ക് ഹൈലൈറ്റ് മാളിലാകുമ്പോൾ
നമ്മുടെ ബീച്ച്.
ചൂടൊന്നും ഉണ്ടാവില്ല, നല്ല എ സി അല്ലേ.
ഹൈലൈറ്റ് മാളിലേക്കുള്ള തിരക്ക്.
ഹൈലൈറ്റ് മാൾ ഇതാണ് ഹൈലൈറ്റ് മാൾ. അപ്പോൾ അവിടേക്ക് കയറാനുള്ള തിരക്കാണ്.
അയ്യോ, അവിടെ തന്നെ നിർത്തിക്കുക. പുള്ളിക്ക് തന്നെ പാർക്കിങ് ഇതായി നിൽക്കുക.
ഇല്ലേ?
അതവിടെ അവിടെയൊക്കെ വണ്ടികളാ.
ആ
വല്ലാതല്ല ഇതൊന്നും ഇപ്പൊ മൂവ് ആവാത്തെ.
പോയി നോക്കാം.
ഇനി ഏതാ അങ്ങോട്ട്
ആ ഈ
എന്റെ അമ്മേ,
തിരിയണ നോക്കിയത്. ഈ കാർ അങ്ങോട്ട് തിരിയാനാണ് തോന്നുന്നത്.
ഈ കാറിന്റെ ബാക്കിലെ പിടിക്കാം.
കാറിൽ ഭയങ്കര പിടിക്കാ.
തിരിയണ്ട പോലെപ്പട് തിരിയണം.
പോട്ടെ പോട്ടെ, അതിൻ്റെ പോട്ടെ, അങ്ങോട്ടുള്ളതാണ്.
അതാ തിരിയണ പോലെപ്പട് പോട്ടെ.
വരുമ്പോൾ കൊടുത്താൽ മതി. അങ്ങനെയല്ലേ?
ഫുള്ളായി പറഞ്ഞത്.
ഇപ്പൊ തന്നെ ക്യാഷ് തരണോ? ഇപ്പൊ തന്നെ ക്യാഷ് തരണോ?
ഇപ്പൊ വരണോ?
പോരുമ്പോഴല്ലേ? ഓ, ഓൺലി ട്വന്റി.
ട്വന്റി ചില്ലറ ഉണ്ട്.
ആ
ഏ അപ്പോൾ ടൈമിൻ്റെ കണക്കൊന്നും ഉണ്ടാവില്ല ഇനിയല്ലേ?
ശരി. അപ്പൊ ഇന്ന് ഫുൾ സ്കെഡ്യൂൾ മാറിയല്ലോ വലുത്.
തിരക്കോട് തിരക്കാണ്. ഇവിടെ പാർക്കിംഗ് ഇല്ല, ക്ലോസ് ആണ്.
ഇവിടുത്തെ പാർക്കിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടു.
അതിലങ്ങോട്ട് അതിലങ്ങോട്ട് പോവാണ്
ബിസിനസ് പാർക്കിന്റെ പാർക്കിങ്ങിലാണ് ഇപ്പൊ കയറ്റണത്. അത്ര ആൾക്കാർ വന്ന് കൂടിയിട്ടേ.
ആൾക്കാരൊന്നും. ആ വണ്ടിയിൽ കുറേ പോണല്ലേ?
ഉം എന്നാ നിങ്ങളിവിടെ ഇറങ്ങിക്കോളി,
അല്ല, ഞങ്ങളിവിടെ ഇറങ്ങുന്ന ഇറങ്ങുമ്പോൾ ആകെ ബ്ലോക്ക് ആവൂലേ?
അവിടെ നിർത്താം.
അതിൽ വിടുന്നുണ്ടോ?
എന്താ അയാൾ അങ്ങോട്ട്?
ഉം അത് ബൈക്ക് ബൈക്ക് അങ്ങോട്ട് കയറ്റണ.
ബൈക്കാണ് അങ്ങോട്ട് അല്ലേ? ഇവിടെ എവിടെ നിർത്തിയതിനാ ഞങ്ങൾ ഇറങ്ങാം.
അങ്ങോട്ട് നിർത്താം.
ഡൊമാറ്റോ നമ്മൾ ലുലു മാളിൻ്റെ ഉള്ളിലെത്തി. എങ്ങനെയുണ്ട്? അല്ല, ലുലു മാളല്ലല്ലേ, എന്താ ഹൈലൈറ്റ് മാള്. ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലാണ്. പോയോക്കാം, മേലെ കയറിയേക്കാം. വാ. എസ്കലേറ്റർ എസ്കലേറ്റർ അമ്മേ ഇപ്പം തന്നെ വീണേനു. ഇതാണ് എസ്കലേറ്റർ. സൂപ്പർ മാർക്കറ്റിലുള്ള കാഴ്ചകളാണ്. എത്രയൊക്കെ സാധനങ്ങളാണോ ഇതൊക്കെ ഇവിടുത്തെ സാധനങ്ങളാണ്. ഇതൊക്കെ ഇവിടെയുള്ള സാധനങ്ങളാണ്.
ഇതെല്ലാം പെട്ടി.
ഇതൊക്കെ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുപത്തെട്ട് ഇഞ്ച്.
ബെഡ്ഷീറ്റൊക്കെ നല്ല ബെഡ്ഷീറ്റാണ്.
വാങ്ങണോ? ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. മൺചട്ടികളൊക്കെ ഉണ്ട്. വില കേൾക്കുമ്പോഴാണ് ബോധം കെടുക. നൂറ്റി എൺപത്തഞ്ച് റുപ്യ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ, നല്ല വിലയാ. ഹൈലൈറ്റ് മാളിലാണ് ഒരു ഐസ്ക്രീം കഴിക്കുന്നത്. ഇതാണ് gaming, highlight mall gaming section. Full വൈബാ.
ഹൈലൈറ്റ് മാളിന്റെ മുകളിൽ.
കേറിയ പോരെ മേപ്പോട്ട്.